ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഒരിക്കൽ കൂടെ കർത്താവിൻ്റെ വചനവുമായി നിങ്ങളുടെ മുമ്പിൽ വരാൻ കർത്താവ് ഒരുക്കിയ അവസരത്തിനായി ഞാൻ സ്തോത്രം ചെയ്യുക. ഇത് നിങ്ങളുടെ ദിവസമാണ്. ഇത് നിങ്ങൾക്ക് വേണ്ടി കർത്താവ് അത്ഭുതം ചെയ്യുന്ന ദിവസമാണ്. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തെ കർത്താവ് മാറ്റിമറിക്കും. പരാജയപ്പെട്ടവർ ഈ വചനം കേൾക്കുന്നെങ്കിൽ, തകരപ്പെട്ടവർ ഈ വചനം കേൾക്കുന്നെങ്കിൽ, പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുക, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടണ്ട, വചനം ഇന്ന് അത്ഭുതം ചെയ്യും. ബൈബിൾ അതൊരു സത്യമാണ്.
അതിലാര് വിശ്വസിക്കുന്നോ അവൻ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. ഇന്നത്തെ വചനം ഭയങ്കര ബ്ലെസ്ഡായ ഒരു വചനമാണ്. ഈ വചനം കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ അകത്ത് ഭയങ്കര ദൈവശക്തി വ്യാപരിക്കാൻ പോവുകയാണ്. നമുക്ക് പ്രാർത്ഥനാപൂർവം വചനത്തിനു മുമ്പിലായിരിക്കാം. കർത്താവ് ഭയങ്കര കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരട്ടെ. ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്ത ഫാമിലിയെ കർത്താവ് ഐശ്വര്യമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥനാപൂർവം ദൈവവചനത്തിലേക്ക് കടക്കാം. കർത്താവ് നിങ്ങളെ ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനാപൂർവം വചനം അനുഭവിക്കാം നമുക്ക്.
മോശയോട് ദൈവം പറയുക, വടി പാമ്പാക്കിയിട്ട് പറയുന്നൊരു ഭാഗം, മോശേ നിന്റെ കയ്യിലിരിക്കുന്ന വടി ഫറവോനെ പേടിപ്പിക്കുന്ന പാമ്പാകുമെന്ന് മാത്രമാണോ? അല്ല, വടിയെടുത്ത് കടലിനെ വിഭാഗിക്ക. നദി അടിച്ച വടി കയ്യിലെടുത്തോണം. എന്തിനാ? ആ വടി പാറയുടെ നെറുകയിൽ സ്പർശിക്കുമ്പോൾ വിടുതലിന്റെ പാറ രണ്ടായി പിളരും. എന്നോട് കർത്താവ് പറയുന്നൊരു ദൂത് പറയാൻ, ചിലതിനെ പിളർത്തിക്കൊണ്ടാ നിന്റെ മറുപടി വരാൻ പോകുന്നത്. നിന്റെ മുമ്പിൽ തലപൊക്കി നിന്നെ ചിലതിനെ പിളർത്തിക്കൊണ്ട് വിശ്വസിക്കുന്ന നിന്റെ മറുപടി ചാടി പുറത്തു വരട്ടെ. ഏലിയാവ് ഇസബേലിന്റെ മുമ്പിൽ പരാജയപ്പെട്ട്, ആഹാബിന്റെ മുമ്പിൽ പരാജയപ്പെട്ട്, ഇസബേലിന്റെ മുമ്പിൽ പരാജയപ്പെട്ട്. ആഹാബിനെ ഒരു വിധത്തിൽ കൂടെ ഒക്കെ ഒതുക്കി, പക്ഷെ ഇസബേലിനെ ഒതുക്കുന്നതിന് മുമ്പ് പുള്ളി ഓടി ചൂരച്ചെടി തള്ളി പോയി കിടന്ന് കൂർക്കം വലിച്ചുറങ്ങി. ഇങ്ങോട്ട് നോക്കാം, ഉറക്കത്തിനുണ്ട് കർത്താവ് ചാകാൻ പോകുന്നവനായാലും ഉറങ്ങൂ. പണ്ട് ഞങ്ങളുടെ നാട്ടിലൊരാൾ പറഞ്ഞു, ഒരാൾ ആറ്റിച്ചാടി ചാകാൻ പോവുക. പറഞ്ഞ അമ്മ പോപ്പി കൂടെ നൂത്ത് കൊടുത്തെന്ന്, മഴ നനയാതെ പോടാം. എടാ, ആറ്റിച്ചാടാൻ പോകുന്നവന് കൊട പിടിച്ചോണ്ട് പോണോ? ഏതായാലും ചാകാൻ പോയിനാ പനി പിടിച്ചെത്താ എന്താ എന്ന് പറഞ്ഞ പോലെ ചാകാൻ പോകുന്നവന് ആഹാരം വേണോ? ആഹാരം കൊടുത്തു. ഇങ്ങോട്ട് നോക്ക, രണ്ടാമത് ഒരാഹാരം കൂടെ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഈ ആഹാരത്തിന്റെ ബലം നാൽപ്പത് ദിവസം നിൽക്കും. ഇരുന്നുള്ള ഉപവാസമല്ല ഏലിയാവേ, ഈ ഉപവാസം നടന്നുള്ള ഉപവാസം. ഒരാമയും പറയണം. നാൽപ്പത് ദിവസം ഏലിയാവ് നടന്ന് ഉപവസിക്കാൻ തുടങ്ങി. എവിടെ വരെ? ദൈവത്തിന്റെ പർവ്വതത്തിൽ വരെ. എടാ തമ്പുരാൻ നിന്നെ അവൻ നിനക്ക് ചിലത് തന്നാൽ നീ ദൈവ സാന്നിധ്യം വരെ നടന്നു കയറും. പർവ്വതത്തിന് മുകളിൽ പോയി ഒരു ഗുഹയ്ക്കകത്ത് കയറിയാൽ ഒളിച്ചിരിക്കുമ്പോ ദൈവം ചോദിച്ചു, ഏലിയാവേ നിനക്കിവിടെ എന്ത് കാര്യം? പോട്ടെ, അതൊക്കെ വിടുക. സഭയെ ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ സഭയെ ഉപമിക്കുന്നൊരു ഭാഗമുണ്ട്. ആമേൻ. സഭ എവിടെയാണെന്നറിയാമോ? ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോന്റെ വാക്ക, പാറയുടെ പിളർപ്പിലും കടുന്തൂക്കിന്റെ മറവിലും ഇരിക്കുന്ന പ്രാവേ, നിന്റെ മുഖമൊന്ന് കാണട്ടെ, നിന്റെ സ്വരമൊന്ന് കേൾക്കട്ടെ. എടാ, നിന്റെ സമശിഷ്ടങ്ങൾ ചത്തൊടുങ്ങിയപ്പോൾ, നിന്റെ സമശിഷ്ടങ്ങൾ തളർന്ന് ബെഡേ കിടന്നപ്പോൾ, നിന്റെ സമശിഷ്ടങ്ങൾ പെരുവഴിയിലിറങ്ങിയപ്പോൾ നിന്നെ കാത്തത് ആമേൻ കെട്ടുറപ്പുള്ള ഒരു പാറയാ. ഉത്തമഗീതം എടുത്ത്, ഉത്തമഗീതം ശലോമോന്റെ വിവരണമാ. ഉത്തമഗീതം എടുക്ക, രണ്ടാമധ്യായം എടുക്ക. ഹല്ലേലൂയ. പതിനാലാം വാക്യം.
പാറയുടെ പിളർപ്പിലും കടുന്തൂക്കിന്റെ മറവിലും ഇരിക്കുന്ന പ്രാവേ, ഞാൻ നിന്റെ മുഖമൊന്ന് കാണട്ടെ,
ഉം പ്രാവേ, ആ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, പറയാം. സഭയാം ദേവാലയത്തിന്റെ നടുവിൽ സഭയുടെ നടുനായകത്വം വഹിക്കുന്ന കർത്താവ് ഇറങ്ങി നടക്കുക. അതുകൊണ്ട് വെളിപ്പാട് പുസ്തകത്തിൽ ഏഴ് പൊൻനിലവിളക്കുകളുടെ നടുവിൽ നിലയങ്കി ധരിച്ച് മാറത്ത് പൊൻകച്ച കെട്ടി സഭയുടെ നായകൻ ഇറങ്ങി നടക്കുക. വിശ്വാസമുള്ളവരെ ആമീൻ പറയാം. പാറയുടെ പിളർപ്പിലും കടുന്തുക്കിന്റെ മറവിലും ഇരിക്കുന്ന പ്രാവേ, പിന്നെ
ഞാൻ നിന്റെ മുഖമൊന്ന് കാണട്ടെ, നിന്റെ സ്വരമൊന്ന് കേൾക്കട്ടെ.
ആ കേട്ടോ, നിന്റെ സ്വരം കേൾക്കാൻ കർത്താവിന് എന്നെ ഇഷ്ടാ. മനസ്സിലായില്ല? മനസ്സിലാണെ കല്യാണം കഴിച്ച് ഭാര്യ വീട്ടിൽ വന്ന് രണ്ടു ദിവസം കഴിയുമ്പം ഭർത്താവിന് ഭാര്യയുടെ സംസാരം കേൾക്കാൻ എന്നെ ഇഷ്ടമാണ്. ഇപ്പൊ ഇഷ്ടമല്ലല്ലോ. പണ്ടേ ഞാൻ ഒരിക്കൽ പ്രസംഗിച്ചാൻ തോന്നുന്നു, എന്നാ ഒന്നുകൂടെ പ്രസംഗിക്കുക. ഒരു സ്ത്രീ മരിച്ചുപോയി. ഇപ്പൊ എല്ലാവരും ആ സ്ത്രീ നല്ലവളാന്ന് ഇങ്ങനെ പുകഴ്ത്തുക. ആൻറ്റി ഉണ്ടായിരുന്നോണ്ടാണ് ഈ പഞ്ചായത്ത് നല്ലതായിട്ട് പോയത് എന്നൊക്കെ ഇങ്ങനെ പറയുക. ഒടുവിൽ എല്ലാം കഴിഞ്ഞ് ഭർത്താവ് അന്ത്യയാത്ര അയക്കാൻ പോവുക. ഭർത്താവ് മൈക്കെടുത്തു. എൻ്റെ ഭാര്യ നല്ലവളായിരുന്നു, അവൾ എനിക്കെല്ലാം എല്ലാമായിരുന്നു, കുങ്കുമപ്പൂവായിരുന്നു, റോസപ്പൂവായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, ആട്ടെ അവക്കും ഒരു വിടുതലായി, എനിക്കും ഒരു വിടുതലായി. എന്നിട്ടൊന്നുകൂടെ പറഞ്ഞു, കടയിൽ കിട്ടുന്ന കവർപ്പാല് വാങ്ങിച്ച് കുടിച്ച് ചാകണ്ടെന്ന് വിചാരിച്ച് ഞാനൊരു പശുവിനെ വാങ്ങിച്ചു കൊടുത്തു. രാവിലെ പശുവിനെ കറക്കാൻ പോയപ്പോൾ പശു തൊഴിച്ചു, നെഞ്ചത്താ തൊഴി വീണത്, അങ്ങനെ മരിച്ചത്. എനിക്ക് സങ്കടമുണ്ടെന്നൊക്കെ പറഞ്ഞ് ശവമടക്ക് കഴിഞ്ഞപ്പം ഒരച്ചായൻ വീട്ടിൽ നിന്ന് പോകുന്നില്ല. അച്ചായൻ ചെന്നേച്ച് പറയാ, എൻ്റെ പൊന്നു ചേട്ടാ, രണ്ട് ലക്ഷം രൂപ തരാം, ആ പശുവിനെ ഒരു മണിക്കൂറത്തേക്ക് എനിക്ക് തരാം. മനസ്സിലായവർക്കായി സ്തോത്രം, മനസ്സിലാകാത്തവർക്കായി സ്തോത്രം.
പാറയുടെ പിളർപ്പിലും കടുന്തൂക്കിന്റെ മറവിലും ഇരിക്കുന്ന പ്രാവേ, നിന്റെ സ്വരമൊന്ന് കേക്കട്ടെ, നിന്റെ മുഖമൊന്ന്. എന്റെ കർത്താവിന് എന്നാ കൊതിയാന്നറിയോ? അതുകൊണ്ടാ പറഞ്ഞ, ഏത് സമയവും ധൈര്യത്തോടെ കൃപാസനത്തോട് അടുത്തു വരാമെന്ന്. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ടെ, ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ടെ. എടാ, കർത്താവിന്റെ കൃപ എത്ര വലുതാ. Praise the Lord. അറിഞ്ഞൊരാമീൻ പറയണം. ഈ കർത്താവ് നമുക്ക് തരുന്ന എല്ലാ അനുഗ്രഹങ്ങളും കർത്താവിന് നന്ദി പറയണം. കാരണം നിന്നെ ഒരു പാറയുടെ പിളർപ്പിലാണ് അവൻ സൂക്ഷിക്കുന്നത്. അങ്ങനെ ഇങ്ങനെ ആർക്കും നിന്നെ തകർക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഇങ്ങനെ ആർക്കും നിന്നെ ഇല്ല. മന്ത്രവാദങ്ങൾക്ക് ശക്തി ഇല്ലാഞ്ഞല്ല നീ തകരാഞ്ഞ, വിട്ടത് അതിനേക്കാൾ ശക്തിയോടെ തിരിച്ചുപോയി. അതിന് തുളയ്ക്കാൻ കഴിയാത്ത പാറയുടെ പിളർപ്പിലാ നിന്നെ പാർപ്പിച്ചേക്കുന്നേ. അറിഞ്ഞൊരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ, ആമേൻ. നിങ്ങൾ ചിന്തിക്കണം, സഭയെന്ന് പറഞ്ഞാൽ അത് ദൈവത്തിന്റെ തോട്ടമാ. കുത്തിക്കെട്ടില്ലാത്ത പുസ്തകമല്ല, കുത്തിക്കെട്ടുള്ള പുസ്തകമാ. ഇതിനകത്ത് നീ സേഫാ. ഒരാമീൻ പറഞ്ഞാട്ടെ, ആമീൻ. ഞാനൊരു കാര്യം പറയാം, ഇതിനകത്ത് വന്ന ആരും മരിക്കത്തില്ലെന്നല്ല. ഓരോരുത്തർക്ക് ദൈവം അനുവദിച്ച സമയമുണ്ട്, അന്ന് അവർ മരിച്ചിരിക്കും. ഞാനും മരിക്കും, നിങ്ങളും മരിക്കും. പക്ഷെ അതല്ല, ദൈവം അനുവദിച്ച സമയത്തിനപ്പുറത്തൊന്നും ഇവിടെ നടക്കത്തില്ല. അതിന്റെ കാരണം എന്താ? നീ ആമി പാറയുടെ പിളർപ്പിലാണ്. പിന്നെ നമുക്ക് ഓരോ അനുഗ്രഹങ്ങൾ തരുന്ന ഓരോ കോംപ്ലിമെന്റാ. നമ്മൾ പിള്ളേരൊക്കെ പഠിക്കാനായിട്ട് അവർ പറയത്തില്ലേ, നീ പഠിച്ച് പാസ്സായാൽ നിനക്ക് കൈ കേക്ക് വാങ്ങിച്ചു തരാം, സ്കൂട്ടർ വാങ്ങിച്ചു തരാം എന്നൊക്കെ പറയത്തില്ല. ഒരിക്കൽ ഒരു അപ്പനെ മോനോട് പറഞ്ഞു, മോനെ നീ പത്താം ക്ലാസ് ജയിച്ചാൽ നിനക്കൊരു അംബാസഡർ കാറ് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പൊ ആയുസി പഠിക്കാത്ത ഇവൻ കുത്തിയിരുന്ന് പഠിച്ചു. രാത്രി എല്ലാം മെഴുകുതിരി കത്തിച്ച് വെച്ച് പഠിക്കുക. അപ്പം പറഞ്ഞിട്ടുണ്ട് എന്താ വാങ്ങിച്ചു തരാമെന്ന്, അംബാസിഡർ കാറ്. പഠിച്ചു. റിസൾട്ട് അറിയാൻ പോയപ്പം അവൻ ജയിച്ചു, നല്ല മാർക്കുണ്ട്. അവൻ ദൂരേന്ന് വരുവാ, അപ്പോ എന്നാ മോനെ, അപ്പോ ഞാൻ ജയിച്ചപ്പാ. അപ്പം പറഞ്ഞു, ഓ എന്റെ മോൻ ജയിച്ചു, അപ്പോ എപ്പോഴാപ്പാ കാറ് വാങ്ങിക്കാൻ പോന്നേ? അപ്പം ചോദിച്ചു, എടാ മോനെ നിനക്കെന്തിനാടാ രണ്ട് കണ്ണ് തന്നേ? അവൻ പറഞ്ഞു, അപ്പൊ അത് നോക്കാനാപ്പാ. എന്തിനാ നിനക്ക് രണ്ട് കൈ തന്നേ? അതിങ്ങനെ ഓടുമ്പം ഇങ്ങനെ എന്തെങ്കിലും സ്തോത്രം മുമ്പോട്ട് ചലിപ്പിക്കാനാ. അടുത്ത അപ്പൻ ചോദിക്കാൻ പോയി, എന്തിനാടാ മോനെ നിനക്ക് രണ്ട് കാല് തന്നേ?
മോൻ പറഞ്ഞു, അപ്പാ പണി കൈയിരിക്കട്ടെ, ഒന്ന് ക്ലച്ച് ചവിട്ടാനോ ഒന്ന് ബ്രേക്ക് ചവിട്ടാനോ ഒന്നോ. പിള്ളേരുടെ അടുക്ക നിന്റെ പണിയൊന്നും പോവുകയല്ല. ശ്രദ്ധിച്ചിക്കണം, പറഞ്ഞാ പറഞ്ഞ പോലെ ചെയ്യണം. പോട്ടെ, അവർക്ക് ഒരു ദൂതാകട്ടെ, ഒരു നല്ല ആമയും പറഞ്ഞാട്ടെ. ആവശ്യമില്ലാതെ പറയരുത്, പറഞ്ഞാ വാങ്ങിച്ചു കൊടുക്കണം. പോട്ടെ, അതും വിടുക. പാറയുടെ പിളപ്പിലും കടുന്തൂക്കിന്റെ മറവിലും ഇരിക്കുന്ന പ്രാവേ, നിന്റെ മുഖം ഞാനൊന്ന് കാണട്ടെ, നിന്റെ സ്വരമൊന്ന് കേൾക്കട്ടെ. ഈ ആസാഫ് ഒരിക്കൽ സങ്കീർത്തനം എഴുതിയപ്പോഴേ അങ്ങർക്ക് ഈ കർത്താവിന് സ്തോത്രം, ഈ ദൈവത്തിന് സ്തോത്രം, ചിലരൊക്കെ പുഷ്ടിക്കുന്നതാണ് ഇപ്പൊ അസൂയ തോന്നി. എത്ര സങ്കീർത്തനാണെന്നറിയാമോ? എഴുപത്തിമൂന്നാം സങ്കീർത്തനം എടുത്തേ, ഒന്ന് രണ്ട് മൂന്ന് വാക്യങ്ങൾ. ആ പെട്ടെന്ന്. ദൈവം ഇസ്രായേലിൽ നിർമ്മല ഹൃദയമുള്ളവർക്ക് നല്ലവനാകുന്നു നിശ്ചയം.
ദൈവം ഇസ്രായേലിന് നിർമ്മല ഹൃദയമുള്ളവർക്ക് തന്നെ നല്ലവനാകും നിശ്ചയം.
ആ
എന്നാൽ എൻ്റെ കാലുകൾ ഏകദേശം ഇടറി, എൻ്റെ കാലടികൾ ഏറെക്കുറെ വഴുതിപ്പോയി.
ഇടറി വഴുതിപ്പോയി.
ദുഷ്ടന്മാരുടെ സൗഖ്യം കണ്ടിട്ട് എനിക്ക് അഹങ്കാരികളോട് അസൂയ തോന്നി.
ദുഷ്ടന്റെ സൗഖ്യം കണ്ടിരിക്കാൻ എനിക്ക് അഹങ്കാരോട് അസൂയ തോന്നി.
അവർക്ക് വേദന ഒട്ടുമില്ലല്ലോ, അവരുടെ ദേഹം തടിച്ചുരുണ്ടിരിക്കുന്നു.
അവർക്കൊട്ടും വേദനയില്ല. അവരോരോ ദിവസം ഇങ്ങനെ വെയിറ്റ് കൂടി വരിക.
അവർ മർത്യരെ പോലെ കഷ്ടത്തിലാകുന്നില്ല, മറ്റു മനുഷ്യരെ പോലെ ബാധിക്കപ്പെടുന്നതുമില്ല.
അവർ നമ്മളെ പോലെ കഷ്ടത്തിലാവുന്നില്ല, മറ്റു മനുഷ്യരെ പോലെ ബാധിക്കപ്പെടുന്നില്ല.
ആകയാൽ ഡെമ്പ് അവർക്ക് മാലയായിരിക്കുന്നു, ബലാത്കാരം വസ്ത്രം പോലെ അവരെ ചുറ്റിയിരിക്കുന്നു.
ഡംബോ അവർക്ക് മാലയായിരിക്കുന്നു, ചുറ്റിയിരിക്കുന്നു,
അവരുടെ കണ്ണുകൾ പുഷ്ടി കൊണ്ട് ഉന്തി നിൽക്കുന്നു, അവരുടെ ഹൃദയത്തിലെ നിരൂപണങ്ങൾ കവിഞ്ഞൊഴുകുന്നു.
അവരുടെ കണ്ണ് പുഷ്ടി കൊണ്ട് ഉന്തി നിൽക്കുന്നു. ആ ഇതെല്ലാം കണ്ടപ്പോ ആസാഫിന് അസൂയ തോന്നി. ആസാഫ് പതിനേഴാം വാക്യം അല്ലയോ?
ഒടുവിൽ ഞാൻ ദൈവത്തിന്റെ വിശുദ്ധ മന്ദിരത്തിൽ ചെന്ന്
ആ ഈ ചിലരെ നോക്കിയാൽ നിനക്കൊരു അന്തവും കിട്ടത്തില്ല, പക്ഷെ ആലയത്തിൽ ചെന്ന മറുപടി കിട്ടും. ആലയത്തിൽ ചെന്ന മുട്ടുകുത്തി പ്രാർത്ഥിച്ച ആസാഫിയ, കർത്താവേ ഞാൻ നിന്നെ വിളിക്കാൻ ഇറങ്ങി, എനിക്ക് സഹനവും കഷ്ടതയും പ്രതിസന്ധിയുമാ. ജീസസ് ആമി നിന്നെ വിളിക്കാത്തവർ കണ്ടില്ലയോ, അവന്റെ മുഖം പുഷ്ടി കൊണ്ട് ഉന്തുന്നു. അവൻ ഇന്ന് മാമി ഒരു കാറ്, നാളെ വേറൊരു കാറ്, ആമി ബ്രാൻഡ് ന്യൂ കാർ ഏതോ അത് ഇറങ്ങുമ്പോൾ തന്നെ ബുക്ക് ചെയ്യുന്നു. ഗ്ലോറി. ഞാൻ പ്രാർത്ഥിച്ചിട്ട് എനിക്കൊന്നും കിട്ടുന്നില്ല. ഗ്ലോറി എന്ന് പറഞ്ഞ ആസാഫിനോട് അടുത്ത ഉത്തരം കേട്ടു. ആ
ഒടുവിൽ ഞാൻ ദൈവത്തിന്റെ വിശുദ്ധ മന്ദിരത്തിൽ ചെന്ന് അവരുടെ അന്തമെന്താകുമെന്ന് ചിന്തിച്ചു.
അവന്റെ അന്തം എന്താകുമെന്ന് ഇവൻ ചിന്തിച്ചു. ആ
നിശ്ചയമായി നീ അവരെ വഴിവഴിപ്പിൽ നിർത്തുന്നു.
ആ ദൈവത്തിൽ നിന്ന് മറുപടി കിട്ടി. അവർ തെന്നിപ്പോകുന്ന വഴിവഴിപ്പിൽ നിൽക്കുകയാണ്. ഒരാമീ പറഞ്ഞാട്ട് നാൽപ്പതാം സങ്കീർത്തനം രണ്ടാം വാക്യം, നിന്റെ കാലുകളെ അവൻ പാറമേൽ ഉറപ്പിച്ചു. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഇന്ന് പകൽ യേശു ക്രിസ്തു എന്ന പാറമേൽ നിന്നെ നിർത്തിയ ദൈവത്തിന് കൈ ഉയർത്തി സ്തോത്രം ചെയ്താട്ട്. നിന്നെ എവിടാ നിർത്തിയിരിക്കുന്നത്? യേശു ക്രിസ്തു എന്ന പാറമേൽ. ഹല്ലേലൂയ. കർത്താവിന് സ്തോത്രം. ഇരുപത്തിയേഴാം സങ്കീർത്തനം അഞ്ചാം വാക്യം വാക്യം ഇങ്ങനെയാണ്, ഹല്ലേലൂയ, അവൻ നിന്നെ പാറമേൽ ഉയർത്തും. അപ്പം നിർത്തുന്ന പാറ, ഉയർത്തുന്ന പാറ. ഈ വേദപുസ്തകത്തിലെ യേശു ക്രിസ്തു അമി വീട് പണിയെക്കുറിച്ച് രണ്ട് ഉപമകൾ പറഞ്ഞു. ഒരിക്കൽ ഒരാൾ വീട് വെച്ചു, മണലിന് പുറത്താ വീട്, വീട് പണിതു, കുഴിയെടുത്തു, കമ്പ് നാട്ടി വീട് വെച്ചു. അമി കല്ലിട്ടതും അമി പെയിന്റ് അടിച്ചതും പൂർത്തിയായതും വീടിന്റെ സമർപ്പണ പ്രാർത്ഥനയും എല്ലാം ഒരാഴ്ചക്കുള്ളിൽ നടന്നു.
മറ്റൊരു പുള്ളി അടിസ്ഥാനമിട്ട് പണി തുടങ്ങി, ആറ് മാസമായിട്ടും ബെൽറ്റ് നിരപ്പേ ആയുള്ളൂ. ഗ്ലോറി. കാറ്റടിച്ചു, നദികൾ പൊങ്ങി, വന്മഴ ചൊരിഞ്ഞു. ആമി. ഒരാഴ്ച കൊണ്ട് കെട്ടിയ വീട് ഡൊന്ന് താഴെ വീണു. മറ്റേ വീടിന് ഒരു കുലുക്കോ ഇല്ല. എന്നിട്ട് എഴുതി, വചനപ്രകാരം പണിയുന്നവൻ ഇങ്ങനെയാണ്. എഫേസ്യ ലേഖനത്തിൽ പൗലോസ് പറയുന്നൊരു പദമുണ്ട്. ആമി. രണ്ടാം അധ്യായത്തിൽ പൗലോസ് എഫേസോസിലെ സഭയോട് പറയുക, യേശു ക്രിസ്തു എന്ന മൂലക്കല്ലിൽ അടിസ്ഥാനമിട്ട് അപ്പോസ്തലന്മാരും പ്രവാചകന്മാരും എന്ന അടിസ്ഥാനത്തിന്മേൽ അവൻ പണിയുന്ന കർത്താവ്. അതുകൊണ്ട് സങ്കീർത്തനക്കാരൻ ചോദിച്ചേ, അടിസ്ഥാനങ്ങൾ മറിഞ്ഞു പോയാൽ നീതിമാൻ എന്തും ചെയ്യും. നല്ല കൃപയോടെ വന്ന് പ്രാർത്ഥിച്ചതാ, ഇപ്പൊ എന്തും ചെയ്യുമല്ലോ. എന്നാ കാര്യം? അടിസ്ഥാനം മറിഞ്ഞു. ആമേൻ. ഞങ്ങളെ മൂവാറ്റുപുഴ മീറ്റിങ്ങിൽ പ്രസംഗിക്കാൻ പോയപ്പോ ഒരാളെ ദൈവത്തിന് സ്തോത്രം പ്രാർത്ഥനയ്ക്ക് എഴുന്നേപ്പിച്ചു. ഗ്ലോറി. കർത്താവ് ഒരു കാര്യം വെളിപ്പെടുത്തി. സ്തോത്രം. അവസാനം ഞാൻ തപ്പിച്ചെന്നപ്പം വളരെ വർഷങ്ങളായിട്ടുള്ള ഒരു വലിയ ചിന്തയ്ക്ക് മാറ്റം വന്നു. എറണാകുളത്തോട്ട് പോകുന്ന വഴിക്ക് ആൾക്കാർ ഒരു കടങ്കഥ ഇറക്കി, ഒരു ബിൽഡിങ് ഭൂമി താന്ന് ഇത്രയും ചരിഞ്ഞു പോയെന്ന്. എന്നോടൊരാൾ പറഞ്ഞ മേശ വെച്ചാൽ ചരിഞ്ഞിരിക്കുമെന്നാ. ഗ്ലോറി. ഞാനും അതിലെ ആരെയൊക്കെ കൊണ്ടുപോയിട്ടുണ്ടോ അവരെയൊക്കെ കണ്ടു പറഞ്ഞിട്ടുണ്ട്, നേട്ടെ ഇത് ചരിഞ്ഞതാണ്. അതിൻ്റെ ഓണർ എടുക്കുക, ഓണറയാ പൊക്കിയേ. അവിടെ ചെന്നു, ഞാനും എൻ്റെ വൈഫും കൂടെ ആ ബിൽഡിങ്ങിൽ പോയി. അമ്മേ, അവിടെ എഞ്ചിനീയറൊക്കെ വന്ന് അര ഇഞ്ച് ചരിഞ്ഞിട്ടില്ല. ഗ്ലോറി. ചരിഞ്ഞ കുറച്ച് പേര് ചരിഞ്ഞെന്ന കഥയുണ്ടാക്കി. എന്നുണ്ട്. ഒന്നും അറിയാത്ത പാമ്പടിച്ചവരെല്ലാം ചരിഞ്ഞു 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 എന്ന് പറഞ്ഞു നടന്നു. ഗ്ലോറി. ശ്രദ്ധിച്ചു കേൾക്കണേ കുഞ്ഞേ. സ്തോത്രം. സത്യമല്ലാത്തതൊന്നും വിശ്വസിക്കരുത്, നീ പരാജയപ്പെടും. നിന്നെ തെറ്റിക്കാനാ, നിന്റെ അടിസ്ഥാനം മറിക്കാനാ പിശാചിന്റെ പ്ലാൻ. അത് തിരിച്ചറിയുന്നവർക്കായി സ്തോത്രം ചെയ്യുക. പമ്മി പമ്മി ഫോൺ വിളിച്ചോണ്ട് ബ്രദറെ അറിഞ്ഞോ അറിഞ്ഞോ എന്ന് പറയുമ്പം അറിഞ്ഞു അറിഞ്ഞു എന്തറിഞ്ഞു? മോശയുടെ വടി പാമ്പായ വിവരം അറിഞ്ഞെന്ന് പറയണം. ചെല്ലന്മാരെ ഞൊണയുടെ അസോസിയേഷൻ സെക്രട്ടറി ആക്കാൻ പരുവത്തിനുള്ള ആൾക്കാരുണ്ട്. പോട്ടെ, അത് വിടുക. ഹല്ലേലൂയ. അപ്പം ഒന്ന്, പാറമേൽ ഉയർത്തുന്ന ദൈവം. ഇനി പുതിയ നിയമത്തിൽ വരിക. യേശു പഠിപ്പിച്ച പഠിപ്പിച്ച പത്രോസേ നീ പാറയാ, ഞാൻ ഈ പാറമേൽ, ഏത്? യേശു ക്രിസ്തു എന്ന പാറ. പത്രോസ് എന്ന പാറയല്ല, ആരാ? ക്രിസ്തു എന്ന പാറ. പത്രോസ് എന്ന വാക്കിന്റെ അർത്ഥം എന്തുവാ? പാറ കഷണം. കഷണത്തിന്മേ പണിയൊന്നല്ല, പാറമേൽ പണിയും. ഞാൻ എൻ്റെ സഭയെ പണിയും. അടുത്തത് പാതാള ഗോപുരങ്ങൾ അതിനെ, ആ വെറുതെ കൊഞ്ഞനും കുത്തിയോളെ ജയിക്കത്തില്ല.
ആമേൻ. ജയിക്കാനുള്ള അടവുകൾ അവൻ എടുക്കും. പക്ഷെ ദൈവാത്മാവ് പറയുക, ജീസസ് ജയിക്കത്തില്ല. സഭ ദൈവത്തിന്റെയാണോ അത് കെട്ടിപ്പൊക്കിയിരിക്കും. അതിന് വിരുദ്ധമായി ഏതൊക്കെ വിരലുകൾ ചലിച്ചാലും ജീസസ് അത് പരാജയമാണ്. അവരുടെ പാറ പോലെ അല്ല. നിന്റെ ശത്രുവിന്റെ മുമ്പിൽ വെളിപ്പെടുത്തി തരും, നിനക്ക് വെളിപ്പെടുത്തി തരും. അവരുടെ പാറ പോലെയല്ല നമ്മുടെ പാറ.
എന്തോ മോടെ പേര്?
ചിന്നു.
ചിന്നു. എത്ര നാളായിട്ട് മോയ്ക്ക് ബാക്ക് പെയിൻ ഉണ്ട്?
നാല് വർഷം.
നാല് വർഷം. ഓ, ഏത് ഏത് ക്ലാസ്സിൽ പഠിക്കുന്നു?
ഞാനിപ്പോൾ വർക്ക് ചെയ്യുക പുളിമൂട് സിൽക്സിൽ.
ആ, എവിടെ? ഓ, നാല് വർഷമായിട്ട് ഈ ബാക്ക് പെയിൻ ഉണ്ട്. കുനിയാനാണോ ഏറ്റവും കൂടുതൽ പ്രയാസം?
ആ, കുനിയാൻ.
ഓ ജീസസ്. ഡോക്ടറൊക്കെ കാണിച്ചോ?
ആ, കാണിച്ച്.
എന്നിട്ട് അവരെന്ത് പറഞ്ഞു?
കൊച്ചു പിള്ളേർക്ക് ഇപ്പോഴേ വരുമെന്ന് പറഞ്ഞ് മാറ്റും.
ആ, കൊച്ചു പിള്ളേർക്ക് ഇപ്പോഴേ
നടുവേദനയൊക്കെ വരുമെന്ന് പറഞ്ഞ് അവരങ്ങ് മാറ്റിക്കളയും.
മാറ്റിക്കളയും ജീസസ്. പക്ഷെ ഇപ്പൊ ഇവളെ യേശു തൊടും, യേശു ഇവളെ സൗഖ്യമാക്കും. ചിരിച്ചോണ്ട് നിന്നെ രണ്ട് മോൾ കൈ ഫ്രീ ആക്കിക്കോ, ആ ആൻറ്റി കൈ വെക്കോ. യേശു നിന്നെ തൊടും. Healing power. ഇവൾ സൗഖ്യമാകട്ടെ. കർത്താവ്. വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് ഞാൻ ഇവൾക്ക് കൊടുക്കുന്നു. നസ്രയനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഇവൾ സൗഖ്യം ആകട്ടെ, ആകട്ടെ. മോളെ ഇനി ഒന്ന് ചിരിക്കേ. മോളെ ചിരി ഫ്രീയാ. ഇനി ധൈര്യമായിട്ടൊന്ന് കുനിഞ്ഞേ, കാലെ പോയി തൊടട്ടെ. ആ, നൂന്നേ, വീണ്ടും കുനിഞ്ഞേ, വീണ്ടും നൂന്നേ, വീണ്ടും കുനിഞ്ഞേ, ഇങ്ങനെ. ആ, ഇനി ഒന്ന് നോക്കിയേ, ഇങ്ങനെ ഒന്ന് ചാടിക്കേ. എന്നേലും വേദനയുണ്ടോ?
വേദനയില്ല, ഇല്ല.
ഏ, അപ്പൊ എന്ത് സംഭവിച്ചു?
എന്തോ ഒരു ഫ്രീ ആയിപ്പോയി,
ഏ, എന്തോ
എന്തോ ഒന്ന് പോയ കണക്ക്.
അത് നിന്റെ ആ ഭാവിയെ ബന്ധിച്ചിരുന്ന ഒരു ദുഷ്ടശക്തി നിന്റെ അസ്ഥിയിൽ നിന്ന് മാറിപ്പോയി. എന്നോട് കർത്താവ് പറയുന്നു, മോളെ, നീ ഒരാൾ മനസ്സ് വെച്ചാൽ നിന്റെ വീട് രക്ഷപ്പെടുത്താൻ കഴിയും. നിന്റെ വീട് ഓരോ ദിവസവും മുടിഞ്ഞു തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭവനമാണ്. എന്നാൽ നിന്നെ ദൈവം കണ്ടിരിക്കുന്നു. നിന്നിലൂടെ ആ വീടിനെ ദൈവം ഉയർത്തിക്കൊണ്ടുവരും. നഷ്ടപ്പെട്ടതെല്ലാം നീ പിടിച്ചെടുക്കും. നീ ജനിച്ച പിന്നെ കേട്ടത് മുഴുവൻ നഷ്ടത്തിന്റെ കഥയാ അല്ലേ നിന്റെ വീട്ടിൽ? എന്നോട് ദൈവം പറയാ, അതെല്ലാം തിരിച്ചു തരാൻ പോവാ നിന്നിലൂടെ. ആമേൻ. നീ നിന്റെ ജീവിതം യേശുവിനായി സമർപ്പിക്കണം. ഒന്നുകൂടെ കുനിഞ്ഞു നോക്കിക്കേ.
എന്തേലും പ്രയാസമുണ്ടോ? ഏ ഒരു വേദനയില്ല.
ഇല്ല, ഒന്നുമില്ല.
നാല് വർഷം അനുഭവിച്ചവൾ പറയുന്നു, നാല് സെക്കൻഡ് കൊണ്ട് ആ വേദന അപ്രത്യക്ഷമായി.
അമ്മേ ഇങ്ങോട്ട് നോക്കിയേ, ഈ കൈയാന്നല്ലേ പൊങ്ങാത്തെ, രണ്ട് കൈയും പൊങ്ങത്തില്ല. ആദ്യം ഈ കൈ നമുക്ക് പൊക്കാം. ജീസസ്. ഒന്ന് ചിരിക്കുകയൊക്കെ ചെയ്യാം അമ്മച്ചി. എത്ര വയസ്സുണ്ട്?
അറുപത്തഞ്ച് അറുപത്തഞ്ച്.
അറുപത്തഞ്ച് വയസ്സ്. ഇനി ഇഷ്ടം പോലെ ആയുസുണ്ടല്ലോ. Glory, hallelujah. പ്രാർത്ഥിക്കാൻ പോവാ സൗഖ്യത്തിന് വേണ്ടി യേശുവിൻ്റെ നാമത്തിൽ. നോക്കിയേ, എന്നെ നോക്കിയേ അമ്മച്ചി, ഇപ്പൊ കണ്ണടക്കണ്ട, എന്നെ നോക്കി നിന്നാ മതി. ഈ കയ്യെ പൊക്കാൻ കർത്താവ് കൃപ തരട്ടെ, കൃപ തരട്ടെ, കൃപ തരട്ടെ. യേശു അമ്മച്ചിയുടെ കയ്യെ പിടിക്കുന്നു, യേശു അമ്മച്ചിയുടെ കയ്യെ പിടിക്കുന്നു, യേശു അമ്മച്ചിയുടെ കയ്യെ പിടിക്കുന്നു, യേശു അമ്മച്ചിയുടെ കയ്യെ പിടിക്കുന്നു, യേശു അമ്മച്ചിയുടെ കയ്യെ പിടിക്കുന്നു. പൊക്കിക്കോ. യേശു അമ്മച്ചിയുടെ കയ്യെ പിടിക്കുന്നു. മറ്റേ കൈയും അതുപോലെ യേശു പിടിക്കട്ടെ, യേശു പിടിക്കട്ടെ, പിടിക്കട്ടെ, ആ പിടിക്കട്ടെ, പൊങ്ങട്ടെ, നന്നായിട്ട് പൊങ്ങട്ടെ. Yes yes yes. ഒന്ന് പൊക്കി വീശി കാണിച്ചേ. ആ അങ്ങോട്ട് അവരെ അവരെ ഒന്ന് വീശി കാണിച്ചേ. ആമേ. പൊങ്ങത്തില്ലെന്ന് പറഞ്ഞ രണ്ട് കയ്യേ ജീസസ് ഒന്ന് താക്കുകയും പൊക്കുകയൊക്കെ ചെയ്തേ. ആ പിന്നെ ആ ആ കൊച്ചു പിള്ളേർ ഇത്രയും കൈ പൊക്കത്തില്ലല്ലോ. ജീസസ്. ഹാ അമ്മച്ചി കൈ പൊങ്ങിയോ?
പൊങ്ങി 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 പൊങ്ങി.
ഏ ഏ സംശയിച്ചിട്ടാ അമ്മച്ചിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലേ?
ഹല്ലേലൂയ. പറ്റും, പറ്റാതെ പറ്റും.
ജീസസ്. പറ്റാതെ പറ്റത്തില്ലെന്ന് ഇനി. ഹാ അമ്മച്ചി രണ്ട് കൈ ഒന്ന് പൊക്കി കാണിച്ചേ. നോക്കിയേ, പൊങ്ങാൻ പറ്റാതിരുന്ന ആ കയ്യെ കർത്താവ് അത്ഭുതകരമായി. ആമേ. ഒരു വേദനയില്ലാതല്ലേ പൊക്കുന്നേ? ഏ ഏ യേശു അല്ലേ തൊട്ടത്?
അതെ അതെ.
ആമേ. ചില മാസങ്ങളായി ആ കൈ തളർന്ന പോലെ കിടക്കുമായിരുന്നു. ഒന്നുകൂടെ പൊക്കി കാണിച്ചേ അമ്മച്ചി. ജീസസ്. യേശു സൗഖ്യമാക്കി. ഇന്നും അവൻ അത്ഭുതങ്ങളുടെ ദൈവമാണ്. ഞങ്ങൾ പ്രസംഗിച്ച വചനം നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിൽ തോന്നുന്നില്ലേ ഞങ്ങൾക്കൊന്ന് പ്രാർത്ഥിക്കണമെന്ന്? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാ. കൈകൾ ഇങ്ങനെ ചേർത്ത് പിടിക്കുക, കണ്ണുകളെ അടയ്ക്കുക. Love you father. യേശു ക്രിസ്തുവിൻ അധികാരമുള്ള നാമത്തിൽ ഞാൻ ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇവരുടെ മേൽ വ്യാപരിക്കുന്ന ശക്തി, ഇവരുടെ രോഗത്തെ സൗഖ്യമാക്കാൻ കഴിയുന്ന ശക്തി ഇപ്പോൾ അവരിൽ വെളിപ്പെട്ടു വരട്ടെ.
ചില കുടുംബങ്ങൾക്കകത്ത് വ്യാപരിക്കുന്ന ദുരാത്മാവ് യേശുവിൻ്റെ നാമത്തിൽ വിട്ടുപോകട്ടെ. ഭയങ്കര അത്ഭുതം സംഭവിച്ചു തുടങ്ങട്ടെ. The name of Jesus. ഒരു ഹീലിംഗ് പവർ ഇപ്പോൾ വ്യാപരിക്കട്ടെ കർത്താവ്. കർത്താവെ, തകർക്കപ്പെട്ട കുടുംബങ്ങൾ ഇപ്പോൾ തന്നെ ഉയർത്തപ്പെട്ടു തുടങ്ങട്ടെ. ശൂന്യമായിക്കപ്പെട്ട കുടുംബങ്ങൾ ഇപ്പോൾ തന്നെ പണിയപ്പെട്ടു തുടങ്ങട്ടെ. എല്ലാ ശാപങ്ങളും ഒഴിഞ്ഞു പോകട്ടെ. പ്രാർത്ഥിച്ച് ബ്ലസ് ചെയ്യുന്നവരെ യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. എല്ലാ ദിവസവും ഈ ടി വി പ്രോഗ്രാം നിങ്ങൾ കാണുക. കർത്താവ് വലിയ കാര്യങ്ങൾ ചെയ്യും. നിങ്ങൾക്കും ഈ ടി വി പ്രോഗ്രാം സ്പോൺസർ ചെയ്യാം. നിങ്ങൾക്കൊരു നല്ല ദിവസം വരുമ്പോൾ, ഒരു ബർത്ത്ഡേ വരുമ്പോൾ, ഒരു നല്ല ബിസിനസ് നടക്കുമ്പോൾ, നിങ്ങൾക്കൊരു പ്രത്യേക ദിവസം നിങ്ങളുടെ പേരിൽ ലോകം മൊത്തം യേശുവിനെ അറിയട്ടെ. ഈ ശുശ്രൂഷയിലൂടെ ജനലക്ഷങ്ങൾ വിടുവിക്കപ്പെടുന്നു. നിങ്ങൾക്കും അതിൽ പങ്കാളിയാകാം. നിങ്ങൾക്ക് ഒരു വീട്ടിൽ സുവിശേഷം പറയാൻ പോകാൻ നേരമില്ലാത്ത ആളാകാം. പക്ഷെ നിങ്ങൾ മനസ്സ് വെച്ചാൽ ലക്ഷങ്ങളെ യേശുവിലെത്തിക്കുവാൻ കഴിയും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കോട്ടയത്ത് കെ പി എസ് മേനോൻ ഹാളിലുണ്ട്. ഞായറാഴ്ച മൂന്ന് സർവീസുണ്ട്. രാവിലെ എയ്റ്റ് ഓ ക്ലോക്കിനൊരു സർവീസുണ്ട്, ടെൻ ഓ ക്ലോക്കിനൊരു സർവീസുണ്ട്, വൈകിട്ട് ഫൈവ് ഓ ക്ലോക്ക് സർവീസുണ്ട്. കർത്താവ് ആയിരങ്ങളെ കൂട്ടി വരുത്തുന്നു. നമുക്ക് ഒരുമയോടെ കൈകോർക്കാം, ഒന്നിച്ച് കർത്താവിനെ വിളിക്കാം. നിങ്ങളുടെ വീട് സ്വർഗം ഇറങ്ങി പ്രസാദിക്കുന്ന ഭവനമാകട്ടെ. God bless you. നാളെ ഇതേ സമയം വീണ്ടും നമുക്കൊന്നിച്ച് കാണാം.